ഞാൻ ഇനി പറയാൻ പോകുന്നത്, സായി ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ട്. സായിക്ക് ഒട്ടും വയ്യ. എനിക്ക് തോന്നുന്നു ബാക്ക് പെയിൻ ഉണ്ട്, ബോഡി പെയിൻ ഉണ്ട്. എക്സാക്ട് എന്താണ് ഇഷ്യൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ സായിക്ക് കിടക്കാനും ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അത്രയും പെയിനാണ്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ വൈഫിനോ അറിയാം, ഞാൻ അത്രയും പെയിൻ വന്നാൽ മാത്രമേ പറയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പറയുന്ന ആളല്ല. നോർമൽ പെയിനൊന്നും എനിക്കൊരു വിഷയമേ അല്ല. ഞാൻ അതൊക്കെ ഓവർകം ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്ക് ഒട്ടും വയ്യ എന്ന് കൺഫെഷൻ റൂമിൽ പോയിട്ട് സായി പറയുന്നുണ്ട്. അതായത് ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണമെന്നാണ് സായിയും പറയുന്നത്. ഓൾറെഡി ഡോക്ടറെ കണ്ടിട്ടുണ്ട്, പക്ഷേ കൂടുതൽ വിശദമായ പരിശോധന സായിക്ക് ആവശ്യമാണ്. അപ്പോൾ ഡോക്ടറുമായിട്ട് സംസാരിക്കാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഈ ലക്ഷണശാസ്ത്രം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ തോന്നുമല്ലോ എന്തൊക്കെയാണ് ഇത് ഇങ്ങനെ പോവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തോന്നുന്ന വെച്ചിട്ടാണെങ്കിൽ ഒരുപക്ഷെ സായി ഷോയിൽ നിന്ന് പുറത്ത് പോകും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. സായി പറയുന്നത് കേട്ടിട്ട് ടാസ്ക് ചെയ്യാനും ഒക്കെ പുള്ളിക്ക് പറ്റാത്തൊരു സ്ഥിതി ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല സായി അവിടെ നിൽക്കുമെന്ന്. കാരണം ബിഗ് ബോസ് തന്നെ ചിലപ്പോൾ ഈ ഹെൽത്ത് ഇഷ്യൂസ് കാരണം സായിയെ മാറ്റാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.